ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനമിനി നിങ്ങളുടെ അടുത്തും. വിശ്വസ്തതയുടെ പര്യായമായ chelakkara ജീവോദയ മിഷൻ ആശുപത്രിയിൽ ഏഴിലധികം ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു. കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, ലാബ്, എക്സ്റേ, അത്യാഹിത വിഭാഗം എന്നിവയുമുണ്ട്. അത്യാധുനിക ultrasound, two D echo, audiometry, E C G, E M G, sleep lab, spirometry, P F T, T M T തുടങ്ങിയ പരിശോധനാ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഡയാലിസിസ് സേവനവും ഒരുക്കിയിരിക്കുന്നു. അത്യാധുനിക ആംബുലൻസ്, I C U ambulance സേവനവും ലഭ്യമാണ്.
എളനാട് തൃക്കണായ ഹയാത്തുൽ ഇസ്ലാം മദ്രസയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി സിയാറത്ത് പഠനയാത്ര സംഘടിപ്പിച്ചു. പ്രമുഖ മഖാമുകളും കോഴിക്കോട് പ്ലാനറ്റേറിയവും സന്ദർശിക്കുന്ന യാത്രയിൽ നിരവധി പേർ പങ്കെടുത്തു.
എളനാട് തൃക്കണായ ഹയാത്തുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി സിയാറത്ത് പഠനയാത്ര സംഘടിപ്പിച്ചു. നരിക്കുണ്ട് മഖാമിൽ നിന്നും ആരംഭിച്ച സിയാറത്ത് യാത്രയിൽ കാളിയറോഡ് മഖാം, പൊട്ടൻചിറ അൻവരിയ അറബിക് കോളേജ് ഫാത്തിമ ബീവി മഖാം, അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി ഉസ്താദ് മഖാം, മമ്പുറം മഖാം എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തി. തുടർന്ന് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി, ചെറുശ്ശേരി ഉസ്താദ് മഖാം, വരക്കൽ മഖാം തുടങ്ങിയ പ്രമുഖ തീർത്ഥാടന കേന്ദ്രങ്ങളിലും സംഘം സന്ദർശനം നടത്തി പ്രാർത്ഥനകൾ നടത്തി. സിയാറത്തിന് ശേഷം വിജ്ഞാനപ്രദമായ കാഴ്ചകൾ ഒരുക്കുന്ന കോഴിക്കോട് പ്ലാനറ്റോറിയവും വിനോദത്തിനായി കോഴിക്കോട് ബീച്ചും വിദ്യാർത്ഥികൾ സന്ദർശിച്ചു. ആത്മീയവും ഭൗതികവുമായ അറിവുകൾ പകർന്നു നൽകിയ യാത്രയിൽ മഹല്ല് ഭാരവാഹികൾ, മദ്രസ മാനേജ്മെന്റ് പ്രതിനിധികൾ, പി ടി എ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികൾക്ക് ചരിത്രവും സംസ്കാരവും നേരിട്ട് മനസ്സിലാക്കാൻ ഈ പഠനയാത്ര ഏറെ സഹായകമായി. ന്യൂസ് ഡെസ്ക് സി സി.